പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വളരെ ദുഃഖകരമായുള്ളൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അനീഷിൻ്റെ ഭാര്യ എന്തിനാണ് ഡൈവോഴ്സ് ചെയ്തത്, എന്താണ് അവർ വീട്ടിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നം എന്ന് ഇതുവരെ ആർക്കും അറിയില്ല. ഇതിൻ്റെ എല്ലാ സത്യങ്ങളും ഷാനവാസിനോട് അനീഷ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കുറേ യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്യുന്നു. എന്താണ്, അനീഷിൻ്റെ ഭാര്യേനെ സൗന്ദര്യം പോരാ എന്ന് പറഞ്ഞ് അനീഷ് പീഡിപ്പിച്ചു. അപ്പോൾ അനീഷിൻ്റെ ഭാര്യ പോലീസിൽ കൊണ്ട് കേസ് കൊടുത്തു. ആ കേസ് ഇപ്പോഴും നിലനിൽക്കുന്നു. അപ്പോൾ ഒരു പീഡനക്കേസിലെ ഭാര്യേനെ അടിച്ച്, ഭാര്യയ്ക്ക് സൗന്ദര്യം പോരാ എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യേനെ അടിച്ച് പുറത്താക്കിയ ഒരു ദുഷ്ടനായിട്ട് മാറി അനീഷ്. ഇത് വളരെ മോശമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അനീഷിൻ്റെ ഗെയിമിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അനീഷിൻ്റെ ഒരു വ്യക്തിജീവിതം എന്ന് പറഞ്ഞാൽ അത് അയാൾക്ക് സ്വന്തമാണ്. അയാൾ കൂടി വന്ന ഒരു ആറേഴ് ദിവസത്തിനുള്ളിൽ പുറത്തിറങ്ങുന്ന ആളാണ്. ഇത് കേൾക്കുമ്പോൾ ആൾക്ക് എത്ര വിഷമമുണ്ടാവും. ഇത് സത്യമാണോ നുണയാണോ എന്നൊന്നും അറിയില്ല. ആരെങ്കിലും ഒരാളെ പടച്ചു വിട്ടാൽ പിന്നെ അതിൻ്റെ പിന്നാലെ ഒരുപാട് ആൾക്കാർ വീഡിയോ ആയിട്ട് ഇറങ്ങി വരും. ഇത് അനീഷിൻ്റെ ഫെയിമിനെ തകർക്കാൻ വേണ്ടിയുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് അനീഷിനെ അനീഷിൻ്റെ കളിയും ഗെയിമും കാര്യങ്ങളൊന്നും വലിയ ഇഷ്ടമില്ലാത്ത ആളാണ്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്യും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, യഥാർത്ഥ സത്യം രണ്ടു പേർക്ക് ഒരുമിച്ച് പോകാൻ കഴിയില്ലെങ്കിൽ അവർ പിരിയിന്. ഇത് നാട്ടിൽ ഒരുപാട് നടക്കുന്ന കാര്യമാണ്. കേരളത്തിലാണ് ഡൈവോഴ്സ് എല്ലാ രാജ്യത്തിനേക്കാളും കൂടുതൽ ഇന്ത്യയിൽ. അപ്പോൾ അത് അവൻ്റെ വ്യക്തി ജീവിതം അങ്ങനെ നടക്കട്ടെ. ഡൈവോഴ്സായി ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്താണ് ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അനീഷിൻ്റെ ഭാര്യേനെ കുറിച്ച് ഒരാൾക്കറിയാത്ത, ഞാനും നാട്ടിൽ അന്വേഷിച്ചപ്പോൾ ആർക്കും അറിയില്ല, അതെന്താണെന്നൊരു പിടുത്തമില്ല. ഇപ്പം അനീഷിൻ്റെ ഭാര്യയ്ക്ക് കുറ്റബോധം തോന്നിയിട്ടുണ്ടാവുമോ? അനീഷ് എല്ലാ ബിഗ് ബോസിൽ വന്നു, എല്ലാവരും സ്നേഹിക്കുന്നു, കപ്പടിക്കാൻ്റെ അടുത്തെത്തിയിരിക്കുന്നു. അപ്പോൾ അപ്പോഴെങ്കിലും അനീഷിൻ്റെ ഭാര്യ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കേണ്ടതല്ലേ? ഒരു ഭാഗത്ത് പോലും രംഗത്ത് വന്നിട്ടില്ല. പക്ഷെ ഇപ്പോൾ രംഗത്ത് വന്നു എന്നാണ് പറയണത്. അനീഷിനെതിരെ പരാതിയുമായി അവർ രംഗത്ത് വന്നു എന്നാണ് പറയണത്. അവർ ബിഗ് ബോസിൽ വരുന്നു എന്നാണ് പറയണത്. ഇതൊക്കെ വ്യാജവാർത്തയായിട്ട് എനിക്ക് തോന്നുന്നത്. ഒരു മനുഷ്യനെ ബിഗ് ബോസിൽ വന്നു എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ വ്യക്തിഹത്യ ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. അയാളൊരു പാവം മനുഷ്യൻ. ഇതിപ്പോൾ ബിഗ് ബോസിൻ്റെ ഒരു കളിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അനുമോളായിട്ടുള്ള ആ പ്രേമം, അതൊക്കെ ബിഗ് ബോസ് ഉണ്ടാക്കിയുള്ള തിരനാടകമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ വലിയ കണ്ടൻറ്റൊന്നും ഇല്ലാത്ത നിലയ്ക്ക് അനീഷിനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും, നീ ഒരു പ്രേമ നാടകം നടത്തട. അനുമോളോടും പറഞ്ഞിട്ടുണ്ടാവും. അവർ രണ്ടുപേരുടെ മുഖത്തും അത് തന്നെയാണ് ഭാവം കാണുന്നത്. ഇതിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ബിഗ് ബോസ് ഉണ്ടാക്കാറുണ്ട്. അതുപോലെ ഷാനവാസ് തലയേറ്റി വീണതും അറ്റാക്കായിട്ട് പുറത്തേക്ക് കൊണ്ടുപോയതും അതും തിരനാടകമാണെന്ന് തോന്നുന്നുണ്ട്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ഒരു ഫേക്കാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വീഡിയോ കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി, അത് നിങ്ങളോട് പറഞ്ഞതെന്ന് മാത്രം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.